നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടി വി ഒരു ബിഗ് ബ്രേക്കിംഗ് പുറത്തുവിട്ടിരുന്നു. ആ ബിഗ് ബ്രേക്കിംഗ് ഇരുപത്തെട്ട് വർഷത്തെ സജീവ മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ച Reporter T V editor in chief M V Nikesh Kumar എന്നായിരുന്നു ആ വാർത്ത. രാഷ്ട്രീയ രംഗത്ത് സജീവമാകുന്നതിന്റെ ഭാഗമായാണ് മാധ്യമരംഗത്ത് നിന്നുള്ള വിടവാങ്ങൽ. റിപ്പോർട്ടർ ടി വിയുടെ ഔദ്യോഗിക ചുമതലകളിൽ നിന്ന് എം വി നികേഷ് കുമാറാണ് സ്ഥാനമൊഴിഞ്ഞത്. അത് കഴിഞ്ഞ ദിവസം വലിയ വാർത്തയായിരുന്നു. എല്ലാ കാലത്തും തന്റെ ജീവിതത്തിൽ രാഷ്ട്രീയം ഉണ്ടായിരുന്നുവെന്ന് എം വി നികേഷ് കുമാർ പറയുകയായിരുന്നു. ഒരു പൗരൻ എന്ന നിലയിൽ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി വിവിധ രീതിയിൽ നിലകൊള്ളാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി സി പി ഐ എം അംഗമായി പ്രവർത്തിക്കും. റിപ്പോർട്ടർ ടി വി ഞാൻ ജന്മം നൽകിയ സ്ഥാപനമാണ്. എന്റെ കരുതലും സ്നേഹവുമെല്ലാം എല്ലാ കാലത്തും റിപ്പോർട്ടറിനൊപ്പം ഉണ്ടാകും. ചാനലിന്റെ ഭാഗമായി നിന്നുകൊണ്ട് പൊതുപ്രവർത്തനത്തിൽ സജീവമാകുന്നതിലെ തടസ്സം കൊണ്ടാണ് ഈ തീരുമാനമെന്നും എം വി നികേഷ് കുമാർ പറയുകയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന എം വി രാഘവന്റെയും സി വി ജാനകിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിനാണ് എം വി നികേഷ് കുമാറിന്റെ ജനനം. ഏഷ്യാനെറ്റ് ന്യൂസിലാണ് മാധ്യമപ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ ആദ്യത്തെ മുഴുവൻ സമയ വാർത്താ ചാനലായി ഇന്ത്യ വിഷൻ ആരംഭിച്ചപ്പോൾ എക്സിക്യൂട്ടീവ് എഡിറ്ററായി പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ റിപ്പോർട്ടർ ടിവിക്ക് തുടക്കം കുറിച്ചു. രാംനാഥ് ഗോയങ്ക അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുമുണ്ട്. എന്തായാലും എം വി നികേഷ് കുമാറിന്റെ മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ വാർത്ത വന്നതോടുകൂടി തന്നെ സമൂഹ മാധ്യമം ഒന്ന് ഉണർന്നിരിക്കുകയാണ്. നികേഷ് കുമാറിനെ പിന്തുണച്ചും അല്ലാതെയും വരുന്ന നിരവധി കമന്റുകളും പോസ്റ്റുകളും ഇപ്പോൾ ചർച്ചയാവുകയാണ്. ശ്രീജിത്ത് പണിക്കരാണ് അക്കൂട്ടത്തിൽ ആദ്യമേ പോസ്റ്റുമായി വന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: എം വി നികേഷ് കുമാർ മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് സജീവ രാഷ്ട്രീയത്തിലേക്ക് എന്ന വാർത്ത കണ്ടു. അതിശയമോ അസ്വാഭാവികതയോ ഒന്നും തന്നെ തോന്നിയില്ല. അദ്ദേഹത്തിന്റെ മാധ്യമപ്രവർത്തനവും ഒരർത്ഥത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം തന്നെയായിരുന്നു. യുക്തിസഹമല്ലാത്ത പല ഇടതു നിലപാടുകളും ചർച്ചകളിൽ സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നത് കണ്ടിട്ടുണ്ട്. തന്റെ സഹപ്രവർത്തകരുമായുള്ള സംവാദത്തിൽ പാർട്ടി വക്താക്കളെക്കാൾ ശക്തമായി തന്നെ അദ്ദേഹം പാർട്ടി നിലപാടുകളെ ന്യായീകരിച്ചിട്ടുണ്ട്. എല്ലാത്തിനും പുറമെ പാർട്ടിക്കായി മത്സരിച്ച ചരിത്രവും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ സിനിമകളെയും സ്കിറ്റുകളെയും ഓർമ്മിപ്പിക്കാറുമുണ്ട്. കിണറ്റിലിറങ്ങിയ ചരിത്രവും അദ്ദേഹത്തിന് നന്നായുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇരിപ്പിടം മാത്രമേ മാറുന്നുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. എതിരഭിപ്രായങ്ങൾ സഹിഷ്ണുതയോടുകൂടി കേൾക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു നന്മയാണ്. ആ നന്മ ഇനി അദ്ദേഹത്തിന് കൂടുതലായി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു എന്നായിരുന്നു ശ്രീജിത്ത് പണിക്കറിന്റെ പോസ്റ്റ്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ട് പ്രകാരം ഈ നികേഷ് കുമാറിനെ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുത്തിരിക്കുകയാണ് എന്നാണ് വ്യക്തമാകുന്നത്. പ്രത്യേക ക്ഷണിതാവായാണ് ഉൾപ്പെടുത്തുന്നത്. അടുത്ത സംസ്ഥാന സമിതി യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനം ഉണ്ടാകും. മാധ്യമപ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി നികേഷ് കുമാർ ഇന്നലെ പറഞ്ഞതിന് പിന്നാലെയാണ് സി പി എം അംഗമായി പൊതുരംഗത്ത് സജീവമാകുന്നു എന്ന് നികേഷ് കുമാർ അറിയിച്ചത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഈ വാർത്തകൾക്ക് പിന്നാലെ തന്നെ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചയും കമന്റുകൾ നമുക്കൊന്ന് നോക്കാം. കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയം പ്രതിരോധമാണെന്ന് പറഞ്ഞ അടിമയാണ് നികേഷ് കുമാർ. നല്ല കാര്യം, ഒന്നും രണ്ടും പേര് കൂടി പോയാൽ ആ ചാനൽ അങ്ങ് രക്ഷപ്പെടും. തന്തയെ ഒറ്റുകൊടുത്തവൻ, കിണറ്റിലെ വെള്ളം വറ്റിക്കാൻ ഒറ്റയ്ക്കിറങ്ങിയവൻ, ഇപ്പോൾ പകലാണെങ്കിൽ രാത്രിയാണെന്ന് പറഞ്ഞ് വാദിക്കുന്നവൻ, ഒരു തരത്തിലും നന്മയോട് യോജിക്കാനാകാത്തവൻ എന്ന് പറഞ്ഞുകൊണ്ടും ചില കമന്റുകൾ വരികയാണ്. സ്വന്തം അച്ഛനെ ആജീവനാന്തം വേട്ടയാടിയവരോട് ഒപ്പം നിൽക്കാനുള്ള തീരുമാനം കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയെയും തോൽപ്പിക്കുന്നതാണ് എന്നും ചില കമന്റുകൾ വരുന്നു. നിയമസഭയാണ് നോട്ടം, ഇനിയും എത്രയോ കിണറുകൾ തേക്കാൻ കിടക്കുന്നു, മഴക്കാലത്ത് സൂക്ഷിക്കണേ എന്ന് പറയുന്നവരും ചെറുതല്ല. മോദിജി ഒരു പരിപാടിയിൽ ഒരു കൊച്ചു പെൺകുട്ടിയെ കൊണ്ട് രാമായണത്തിന്റെ ചില ഭാഗങ്ങൾ വേദിയിൽ വെച്ച് വായിപ്പിച്ചു. എല്ലാവരും അത് സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു, കൈയടിച്ചു. പതിവ് പോലെ ഏതോ മോദി വിരോധികൾ ആ വീഡിയോ എഡിറ്റ് ചെയ്ത് അത് പപ്പു പപ്പു വിളികളാക്കി പ്രചരിപ്പിച്ചു. ഒരു പ്രധാനമന്ത്രി കൊച്ചുകുട്ടിയെ വെച്ച് രാഹുലിനെ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന ക്യാപ്ഷൻ കൊടുത്ത കേരളത്തിലെ കമ്മി കൊങ്ങി സുഡാപ്പികളും അത് ഏറ്റെടുത്തു. ആ വ്യാജ വീഡിയോ ആധികാരികമായി എടുത്ത് സ്വന്തം ചാനലിൽ വിളമ്പി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചവനാണ് ഈ ഈ നികേഷ് കുമാർ എന്നും ചില കമന്റുകൾ വരികയാണ്. എന്തായാലും നികേഷ് കുമാർ ഇപ്പോൾ സി പി എമ്മിലേക്ക് വരികയാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മോശം ഘട്ടത്തിലൂടെ കൂടി പാർട്ടി കടന്നു പോകുന്നു എന്ന് വേണം പറയാൻ. കാരണം ഈ തോറ്റ കാരണം പഠിക്കാൻ ചേർന്ന എല്ലാ യോഗങ്ങളിലും അങ്ങേയറ്റം കുറ്റപ്പെടുത്തലുകളും മുഖ്യമന്ത്രിക്കും എം വി ഗോവിന്ദനും ലഭിക്കുമ്പോൾ നികേഷ് കുമാർ കൂടി ആ ഒരു വരിയിലേക്ക് വരുമ്പോൾ എന്തായിരിക്കാം ഇനിയുള്ള റോള് എന്നടക്കമുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. പ്രധാനമായും കണ്ണൂരിൽ നിന്ന് വരെ അതിരൂക്ഷ വിമർശനമാണ് പിണറായി വിജയൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ കണ്ണൂരിലേക്ക് തന്നെ ഈ നികേഷ് കുമാർ കടന്നു ചെല്ലുമ്പോൾ എന്തെങ്കിലും മാറ്റം സംഭവിക്കുമോ, അതോ ഇപ്പോൾ തന്നെ കുറ്റപ്പെടുത്തുന്നവർക്ക് ഒന്നുകൂടി കുറ്റപ്പെടുത്താൻ ഒരാളെ കൂടെ കിട്ടി എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നൊക്കെ തന്നെ കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ശ്രീജിത്ത് പണിക്കർ സൂചിപ്പിച്ച പോലെ തന്നെ അദ്ദേഹം ആ ഒരു ഇരിപ്പിടം മാറ്റുന്നുണ്ട് എന്നത് മാത്രമേ ഉള്ളൂ, ഇല്ല ആ ഒരു ഇരിപ്പിടം മാറുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴെങ്ങനെയാണോ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അതിനെക്കാട്ടി ഒരുപടി മുകളിലായിരിക്കാം അദ്ദേഹത്തിന്റെ പ്രവർത്തനം. എന്തായാലും സി പി എമ്മിന്റെ ഒരു മാറ്റമൊക്കെ തന്നെ എല്ലാവരും ഇരു കൈ കൈയും നീട്ടി സ്വീകരിക്കും. അല്ലെങ്കിൽ ആ മാറ്റം നന്മയുള്ള മാറ്റമാകട്ടെ, സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്തെങ്കിലും ജീവൻ അവരുടെ ജീവ ജീവിത നിലവാരങ്ങളിൽ എന്തെങ്കിലും മാറ്റമൊക്കെ ഉണ്ടാകാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ ആ ഒരു മാറ്റമൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടാകട്ടെ എന്നുള്ള ആശംസകളുമാണ് എല്ലാവരും നേരുന്നത്.